നമ്മളിനി പോകുന്നത് വയനാട്ടിലേക്ക് തന്നെയാണ്. വയനാട്ടിൽ നമുക്കറിയാം, മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായ സമയത്ത് കേരളം ഒന്നടങ്കം എന്ത് ചെയ്യണം എന്നറിയാതെ, അതായത് പല ഭാഗത്തു നിന്നും ആളുകൾ ഓടിയെത്തി, പല ജില്ലകളിൽ നിന്നും ഓടിയെത്തി. അങ്ങനെ ഇവരെ അപകടത്തിൽപ്പെട്ടവരെയൊക്കെ സംരക്ഷിക്കുന്നു, സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നു. അങ്ങനെ നെട്ടോട്ടം ഓടുന്ന സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം അവിടെ ആ ദുരന്ത ഭൂമിയിൽ കാലുകുത്തി അവിടെ ചില നാടകീയ രംഗങ്ങളൊക്കെ ഉണ്ടായി. അത് നമ്മൾ കണ്ടതാണ്. ആശുപത്രിയിൽ പോയി ഒരു കുഞ്ഞുമകളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിനക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാമെന്ന വാഗ്ദാനമൊക്കെ നൽകിപ്പോയ ഒരു മകളെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. എന്തായാലും ഇപ്പോൾ അവിടെ നിന്ന് വരുന്നത് വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് മരിച്ച ഷാജഹാന്റെ ഭാര്യ ജസീലയും നൈസ മോളും, ആ നൈസ മോളെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കെട്ടിപ്പിടിച്ചുകൊണ്ട് എല്ലാ സഹായവും ചെയ്യാമെന്നൊക്കെ വാഗ്ദാനം നൽകി പോയത്. അത് പിന്നീട് പാഴ്വാക്കാവുകയും ചെയ്തു. എന്തായാലും ഇവർ പുതിയ കട ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിജീവനത്തിന്റെ മറ്റൊരു മുഖം അവിടെ തുറക്കുന്നു എന്നുള്ളതാണ്. ജോഷ്ല ചേരുകയാണ്. ജോഷ്ല, എന്തായാലും സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ പുതിയ പുലരിയിൽ നമ്മൾ കേൾക്കുന്നത്. എങ്ങനെയാണ് ജോഷ്ല വിവരങ്ങൾ?
ഭദ്ര, ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് നൈസമോളുടെ അതിജീവനം എന്ന് പറയുന്നത്. നനഞ്ഞ മണ്ണിൽ നിന്നും ഉയരാർന്ന പൂവ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന കുട്ടിയായി നൈസമോൾ ഉയർത്തെഴുന്നേൽക്കുകയാണ്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ മരിച്ച ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് പ്രസിഡന്റ് കൂടിയായ ഷാജഹാനെ നമ്മൾ ഓർക്കുന്നുണ്ട്. ഷാജഹാന്റെ ഷാജഹാൻ അന്ന് പത്തിരുപതോളം ജീവനുകൾ രക്ഷിച്ച ശേഷമാണ് അടു രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ ആ ഉരുളിനൊപ്പം ജീവൻ പൊലിഞ്ഞത്. ആ ഷാജഹാന്റെ രണ്ട് മക്കളും കൂടെ ആ ഉരുൾ ഉരുളെടുത്തിരുന്നു. ബാക്കിയാവുന്നത് നൈസമോളും ജസീലയുമായിരുന്നു. ആ ജസീലയും നൈസമോളും മോളെയും ഈ നാടാണ്, ഈ സർക്കാരാണ് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്. എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാത്ത ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോയത് ഈ നാടും നാട്ടുകാരും അതുപോലെ തന്നെ സി പി ഐ എം പ്രവർത്തകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും ഒക്കെ തന്നെയായിരുന്നു. അവർ വീണ്ടും ജസീലയെ ജസീലയെ ഞാൻ കഴിഞ്ഞ വർഷം കാണുമ്പോൾ ജസീല പറഞ്ഞൊരു കാര്യം, ഷാജഹാൻ ഒരു ഒന്നും ചെയ്യാൻ, അതായത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യവും ചെയ്യാൻ ജസീലയെ അനുവദിച്ചിരുന്നില്ല, നീ ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ഏറ്റെടുത്തിരുന്ന ഒരാളാണ് ഷാജഹാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ അറിയില്ല എന്നായിരുന്നു. എന്നാൽ അവിടെ നിന്നും ജസീല മുന്നോട്ട് പോകുന്നു, മുന്നോട്ട് പോയി എന്നുള്ളത് ഏറെ സന്തോഷകരവും ആശ്വാസകരവുമായ ഒരു വാർത്ത തന്നെയാണ്. അതുകൊണ്ടാണ് ഈ പുലരിയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ പുലരിയിൽ ആ നല്ലൊരു വാർത്ത പങ്കുവെക്കാം എന്ന് കരുതിയത്. നൈസ ലിറ്റിൽ ലക്സ് എന്ന പുതിയ സ്ഥാപനം മേപ്പാടിയിൽ തുടങ്ങിയിരിക്കുന്നു. കുടുംബശ്രീയുടെയും അതുപോലെ തന്നെ വിനോദ് കോവൂരിന്റെയും ഒക്കെ തന്നെ സഹായത്താലാണ് അത്തരത്തിലൊരു സ്ഥാപനം, കുട്ടികളുടെ ഡ്രസ്സ്, അതുപോലെ തന്നെ മെറ്റീരിയൽസ്, മറ്റ് കളിപ്പാട്ടങ്ങളൊക്കെ അടങ്ങിയ കടയാണ്, ഷോപ്പാണ് ഇന്ന് തുറക്കാൻ പോകുന്നത്. വിനോദ് കോവൂർ ഏകദേശം പതിനൊന്ന് മണിക്ക് ഷോപ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. നൈസമോൾ ഏറെ സന്തോഷവതിയാണ്. നൈസമോളെ നമുക്ക് കാണാം. ഈ നാട് തന്നെ ഏറ്റെടുത്ത കുട്ടിയാണ് നൈസമോൾ. അങ്ങനെ ഒരു നല്ല സന്തോഷത്തിന്റെ ഒരു ദിനം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് പിറക്കുമ്പോൾ. മേപ്പാടിയിലെ ദുരന്ത ബാധിതരൊക്കെ തന്നെ പുതിയ ആകാശങ്ങൾ തേടി പറക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും ജസീല, ആ അതിജീവനത്തിന്റെ പാതയിൽ നിൽക്കുന്ന ജസീല നമ്മോടൊപ്പമുണ്ട്. ജസീലയോട് നമുക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ, ഒരു മാറ്റത്തിന്റെ അല്ലെങ്കിൽ പുതിയ തുടക്കത്തിന്റെ കഥകൾ ചോദിക്കാം. ജസീല, ഞാൻ കഴിഞ്ഞ വർഷം കാണുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുന്ന ഒരാളായിരുന്നു ജസീല. എന്നോട് പറഞ്ഞിട്ടുണ്ട് ഷാജഹാൻ പലപ്പോഴും വഴി മറ്റ് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യവും ചെയ്യിച്ചിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ അറിയില്ല എന്ന്. അവിടെ നിന്നും ജസീല ഇവിടെ എത്തിയിരിക്കുന്നത് എന്ന് സന്തോഷകരമായ ഏറ്റവും മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചയാണ്. ജസീല എങ്ങനെയാണ് ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് വന്നത്?
ഇതിലേക്ക് വരാൻ കാരണം എനിക്ക് ഇത് ഇത് എന്നല്ല ഒരു കാര്യം അറിയില്ല. പിന്നെ എന്തേലും ഒന്ന് ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഇതിലേക്ക് വന്നത്. കൂടെയുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ അറിയുന്നവരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ധൈര്യം തന്ന്. അങ്ങനെയാണ് ഇത് ചെയ്യാൻ വേണ്ടി. ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടൊന്നല്ല, സാവകാശം എന്തായാലും ഞാൻ ഒരു മാസം കൊണ്ട് എങ്ങനെയായാലും വേഗം പഠിച്ചെടുക്കും ഇതിനെ പറ്റിയിട്ട്. ആ ഒരു അതെ, ആ ഒരു പ്രതീക്ഷയുണ്ട്.
ആത്മധൈര്യം വന്നു കഴിഞ്ഞു.
ഇനി ധൈര്യം വരാതെ പറ്റൂല.
പറ്റില്ല, ജീവിതം മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ അല്ലേ?
അതെ അതെ അതെ. ഉം.
എങ്ങനെയാണ് ഈ സംരംഭത്തിനുള്ള മറ്റ് സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയതൊക്കെ?
ഇതിനുള്ള സൗകര്യമൊക്കെ ഏർപ്പെടുത്തിയ തുടക്കത്തിൽ നമ്മൾ മൂന്ന് ലക്ഷം നമ്മൾ കയ്യിൻ്റെ ഫസ്റ്റ് തന്നെ മാല വിറ്റിട്ടാണ് ഞാനിതിന് അഡ്വാൻസ് കൊടുത്തത്.
ആ ആ
പിന്നെ ഇതിലേക്ക് കുടുംബശ്രീൻ്റെ എൺപതിനായിരം മൈക്രോ പ്ലാൻ്റെ ഇതിലായിട്ട് ഒരു എൺപത് കയറിയിട്ടുണ്ട്. ബാക്കിയും കൂടി അവർ രണ്ട് ലക്ഷം ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വിനോദ് കോവൂർ അവരും നമ്മളെ ആ ഇതിന് സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്.
പിന്നെ ലീഗായാലും സി പി എമ്മിൻ്റെ അവരായാലും ഒക്കെ നമ്മളെ സഹായിച്ചിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്.
ഇങ്ങനെ ഉണ്ട്.
എല്ലാവരും പിന്തുണ ഉണ്ട് ഇതിന്.
മോളിപ്പോ
മോളിപ്പോൾ നാല് വയസ്സ് എൽ കെ ജി പോകുന്നുണ്ട്. അവൾ ഭയങ്കര സന്തോഷത്തിലാണ്.
നൈസ് മോൾ സന്തോഷത്തിലാണോ?
ആ.
കട തുറക്കാൻ പോകല്ലേ?
ആ.
എന്തൊക്കെയുള്ള കടയില്?
ടോയ്സ് ഉണ്ട്, ഡ്രസ് ഉണ്ട്,
മോളെടുത്തിരുന്നോ ഇത്?
ബലൂണുണ്ട്,
ആ, വേറെന്താ ഉള്ളേ?
ചെരുപ്പുണ്ട്, ഡ്രസ്സുകളുണ്ട്.
ചെരുപ്പുണ്ടോ? ആളുകൾ വരുമോ കുറച്ച് കഴിഞ്ഞാൽ വാങ്ങിക്കാൻ?
ആ.
പറഞ്ഞിട്ടുണ്ടോ ആളുകളോട്?
ആ.
ആരൊക്കെ വരിക?
ആളുകള്.
ഏതോ ആളുകൾ വരും. ഇന്ന് ഉദ്ഘാടനല്ലേ? പുതിയ ഡ്രസ്സാണോ?
ആ,
ഉദ്ഘാടനം എപ്പോഴാ?
കുറച്ച് കഴിഞ്ഞിട്ട്.
കുറച്ച് കഴിഞ്ഞിട്ട്. സന്തോഷാണോ? ഹാപ്പിയാണോ? നൈസമോളും വളരെ സന്തോഷത്തിലാണ്. എന്തായാലും അവർ ഒരു പുതിയ ജീവിത മാർഗം തുറക്കുന്നു എന്നുള്ളത് തന്നെ, അവർക്ക് തുറന്നു കിട്ടുന്നു എന്നുള്ളത് തന്നെ വളരെ സന്തോഷകരമായ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഭദ്ര.
തീർച്ചയായും ജോഷിൽ, എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രതീക്ഷയുടെയും പുതിയ സ്വപ്നങ്ങളുടെയും ഒക്കെ വർഷമാണ് എന്ന് നമ്മളിങ്ങനെ പറയുമ്പോൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പമാണ് മധുരം നിറയുന്ന, മനസ്സിന് ഇരട്ടി മധുരമാകുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കാണുന്നത്. എന്തായാലും ആ പൊന്നുമോളുടെ പേര് തന്നെയാണ് ആ കടയ്ക്ക് ഇട്ടിരിക്കുന്നത്. ആ മുഖത്ത് നമുക്ക് ആ ഒരു പ്രതീക്ഷ കാണുന്നുണ്ട്. താൻ സ്വപ്നം കണ്ടതൊക്കെ നേടിയ ആ ഒരു ഒരു ഫേസ് തന്നെയാണ്, ആ മുഖം തന്നെയാണ് ജസീലയുടെ മുഖത്ത് നമ്മൾ കണ്ടെടുക്കുന്നത്.